ഡ്രൈവിംഗ് പരിശീലനത്തിൽ ഇനി എട്ടും എച്ചും എടുത്ത് റോഡ് ടെസ്റ്റും നടത്തി പോയാൽ പോരാ. കാൽനട യാത്രക്കാരുടെ സുരക്ഷയിലും റോഡ് അരികിൽ പാർക്ക് ചെയ്യുന്നതിലും പ്രത്യേകം ശ്രദ്ധ വേണം. ഇക്കാര്യത്തിൽ ഡ്രൈവിംഗ് സ്കൂളുകൾ പരിശീലനം നൽകുന്നുണ്ടോ എന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ മിന്നൽ പരിശോധന നടത്തണമെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ നിർദ്ദേശം. കാൽനട യാത്രക്കാർ റോഡ് മുറിച്ചു കടക്കുമ്പോൾ നിരവധി അപകടങ്ങളാണ് ഉണ്ടാകുന്നത്. മരണപ്പെടുന്നവരും ഗുരുതരമായി പരിക്കേൽക്കുന്നവരും ഏറെയാണ്. ഇതേ തുടർന്ന് കാൽനട യാത്രക്കാരുടെ സുരക്ഷയിലും റോഡരികിൽ പാർക്കിങ്ങിലും പരിശീലനം കർശനമാക്കാൻ വകുപ്പ് നിർദ്ദേശം നൽകി. പ്രധാന റോഡുകളുടെ അരികിൽ ഉൾപ്പെടെ മറ്റ് വാഹനങ്ങളുടെ ഡ്രൈവർമാരുടെ കാഴ്ച മറച്ചും കാൽനട യാത്രക്കാർക്ക് നടക്കാൻ കഴിയാത്ത രീതിയിൽ ഫുട്പാത്തിൽ ഉൾപ്പെടെയാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള പാർക്കിംഗ് സുഗമമായ യാത്രയ്ക്ക് തടസ്സം സൃഷ്ടിക്കുകയും ഗതാഗത കുരുക്കിന് കാരണമാകുകയും ചെയ്യുന്നു. കാൽനട യാത്രക്കാർ, സൈക്കിൾ യാത്രികർ, മറ്റ് ഇരുചക്രവാഹന യാത്രികർ എന്നിവർ അപകട സാധ്യതയുള്ള റോഡ് ഉപയോക്താക്കൾ എന്ന വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്. ഇവർക്കാണ് എല്ലാ റോഡുകളിലും മുൻഗണന. അതിനാൽ ഓട്ടോറിക്ഷകൾ, കാറുകൾ, ചരക്ക് വാഹനങ്ങൾ, ഭാരവാഹനങ്ങൾ എന്നിവ കാൽനട യാത്രക്കാർ, സൈക്കിൾ യാത്രികർ, ഇരുചക്ര വാഹന യാത്രികർ എന്നിവരുടെ സുരക്ഷയെയും സൗകര്യത്തെയും മാനിക്കണം. ഈ മൂന്ന് വിഭാഗത്തിൽപ്പെടുന്ന യാത്രക്കാരെയും ഹോൺ മുഴക്കി ഭയപ്പെടുത്താൻ ശ്രമിക്കരുത്. പകരം അടിയന്തര സാഹചര്യങ്ങളിൽ മാത്രം ഹോൺ ഉപയോഗിക്കണം. നിയമപ്രകാരം പതിവായുള്ള ഹോൺ ഉപയോഗം ശിക്ഷാർഹമാണെന്ന് നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഡ്രൈവിംഗ് പരിശീലകർ പരിശീലനത്തിനായി എത്തുന്നവർക്ക് ബോധവൽക്കരണം നൽകണം. ഇതിൽ വീഴ്ച വരുത്തുന്ന ഡ്രൈവിംഗ് പരിശീലകരുടെ ലൈസൻസ് താൽക്കാലികമായി റദ്ദാക്കണമെന്നും അംഗീകൃത റിഫ്രഷർ ട്രെയിനിങ്ങിന് നിർബന്ധമായും പങ്കെടുക്കണമെന്നും നിർദ്ദേശമുണ്ട്.